നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നാല് ശനി. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. അമേരിക്കയ്ക്ക് ശുഭകരമല്ല പുതുവർഷത്തുടക്കം. തീവ്ര വംശീയവാദിയും വർണ്ണവിദ്വേഷത്തിന്റെയും കുടിയേറ്റ വിരോധത്തിന്റെയും പ്രചാരകനുമായ ഡൊണാൾഡ് ട്രംപ് ജനുവരി ഇരുപതിന് നാലു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും അധികാരമേൽക്കും. അമേരിക്കൻ ഭരണാധികാരികളുടെ യുദ്ധഭ്രാന്തും ഇസ്രയേലിനോട് അവർ പുലർത്തുന്ന വിധേയത്വവും മൂലം നവംബറിലെ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് കുത്തനെ കുറഞ്ഞതാണ് ട്രംപിന് അധികാരത്തിലേക്ക് വീണ്ടും വഴിയൊരുക്കിയത്. എന്നാൽ ട്രംപിന്റെ രണ്ടാം വരവിൽ അമേരിക്കയ്ക്ക് കാര്യങ്ങൾ ശുഭകരമായിരിക്കില്ലെന്ന സൂചനയാണ് പുതുവർഷ പുലർച്ചെ ന്യൂ ഓർലിയൻസിലുണ്ടായ ഭീകരാക്രമണവും ലാസ് വെഗാസിൽ ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടലിന് മുന്നിൽ മുന്നിലുണ്ടായ ടെസ്ല സൈബർ ട്രക്ക് സ്ഫോടനവും. ന്യൂ ഓർലിയൻസ് സംഭവത്തിന്റെ വിവരങ്ങൾ വ്യക്തമാകുന്നതിന് മുമ്പ് തന്നെ കുടിയേറ്റക്കാരെ പഴിച്ച് ട്രംപ് രംഗത്തെത്തി. പച്ചക്കള്ളങ്ങൾ പോലും ലജ്ജയില്ലാതെ പറഞ്ഞ് സാമൂഹ്യ അന്തരീക്ഷത്തെ മലീമസമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ട്രംപിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നതിൽ അത്ഭുതമില്ല. ന്യൂ ഓർലിയൻസിൽ പുതുവർഷം ആഘോഷിക്കുന്നവർക്കിടയിൽ ഇടയിലേക്കാണ് പുലർച്ചെ മൂന്ന് പതിനഞ്ചിന് ഒരാൾ പിക്കപ്പ് ട്രക്ക് ഓടിച്ചു കയറ്റിയത്. കാറിനടിയിൽപ്പെട്ടും തുടർന്ന് അക്രമി നടത്തിയ വെടിവയ്പിലുമായി പതിനാല് പേർ കൊല്ലപ്പെടുകയും മുപ്പതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പോലീസ് വെടിയേറ്റ് അക്രമി മരിച്ചു. ഇയാൾ ട്രംപിനെ പോലെ തന്നെ യു എസ് പൗരനാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. മാത്രമല്ല, പട്ടാളത്തിൽ I T വിദഗ്ധനായി സേവനമനുഷ്ഠിച്ചിട്ടുമുണ്ട്. I S ഭീകര സംഘടനയോട് ആഭിമുഖ്യമുള്ള ആളാണെന്ന് ആക്രമണത്തിന് തൊട്ടുമുമ്പ് ഇയാൾ പുറത്തുവിട്ട വീഡിയോകളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. സ്വന്തം കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും കൊല്ലാനായിരുന്നു ആദ്യം പരിപാടി. എന്നാൽ വാർത്തയുടെ ഊന്നൽ മാറിപ്പോകുമെന്ന് മനസ്സിലാക്കി തീരുമാനം മാറ്റുകയായിരുന്നത്രേ. പ്രസിഡന്റ് ജോ ബൈഡനെ വധിക്കാനും ഉദ്ദേശിച്ചിരുന്നെന്നും പറഞ്ഞിട്ടുണ്ട്. ഇയാൾ ഒറ്റയ്ക്കായിരിക്കില്ലെന്നും മറ്റും ആദ്യം പോലീസ് സംശയിച്ചിരുന്നെങ്കിലും മറ്റാർക്കെങ്കിലും പങ്കുള്ളതായി അന്വേഷണത്തിൽ സൂചന ലഭിച്ചിട്ടില്ല. ലാസ് വെഗാസിലെ കാർ സ്ഫോടനവുമായി ന്യൂ ഓർലിയൻസ് ആക്രമണത്തിന് ബന്ധമുണ്ടാകാമെന്ന് സംശയിച്ചിരുന്നെങ്കിലും അത് ഉറപ്പിക്കാവുന്ന വിവരങ്ങളും ലഭിച്ചിട്ടില്ല. കാർ സ്ഫോടനത്തിൽ മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്തായാലും പശ്ചിമേഷ്യയിൽ അടക്കമുള്ള അമേരിക്കൻ ഇടപെടലുകളിൽ പ്രതിഷേധമുള്ള അമേരിക്കക്കാർ പോലും I S പോലുള്ള ഭീകര സംഘടനകളിലേക്ക് തിരിയുന്നെന്ന സൂചന അവഗണിക്കാനാകില്ല. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അൽ ഖാ അൽ ഖായ്ദക്കാർ റാഞ്ചിയ വിമാനങ്ങൾ ഉപയോഗിച്ച് അമേരിക്കയുടെ അഭിമാന അധികാര പ്രതീകങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ മൂവായിരത്തോളം പേർ കൊല്ലപ്പെട്ട സംഭവത്തിന് ശേഷം അവിടെയുണ്ടായ ഭീകരാക്രമണങ്ങളിൽ എഴുപത്തിമൂന്ന് ശതമാനവും വംശീയ തീവ്രവാദികളായ വെള്ളക്കാർ നടത്തിയതാണെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. നവനാസികളടക്കം വർണ്ണവെറിയന്മാരാണ് പ്രധാന ആഭ്യന്തര സുരക്ഷാ ഭീഷണികളെന്ന് അമേരിക്കൻ ആഭ്യന്തര വകുപ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഒൻപത് പതിനൊന്നിന് ശേഷം ഭീകരവാദവുമായി ബന്ധപ്പെട്ട് ഇതുവരെ അഞ്ഞൂറിലധികം പേർക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുപതെണ്ണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ കുറവായിരുന്നു, പത്തിൽ താഴെ. രണ്ട് പതിറ്റാണ്ടിനിടെ സ്ത്രീകളടക്കം നിരവധി ക്രൈസ്തവരും I S അടക്കമുള്ള ഭീകര സംഘടനകളുമായി ബന്ധത്തിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അവരിൽ ചെറുപ്പക്കാർ മാത്രമല്ല, മധ്യവയസ്കരുമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ അമേരിക്ക സന്ദർശിച്ചപ്പോൾ വധിക്കാൻ ഗൂഢാലോചന ചുമത്തിയെന്ന കേസിൽ ശിക്ഷിക്കപ്പെട്ടത് പ്രായപൂർത്തിയാകാത്ത ക്രിസ്ത്യൻ കൗമാരക്കാരനാണ്. തീവ്ര വംശീയവാദികളായ വെള്ളക്കാരുടെ സംഘടനയുടെ ഒരു നേതാവ് രണ്ടായിരത്തി പതിനാലിൽ ഒരു ജൂത കേന്ദ്രത്തിൽ ആക്രമണം നടത്തി മൂന്ന് പേരെ കൊല്ലുമ്പോൾ പ്രായം എഴുപത്തിനാലായിരുന്നു. കുടിയേറ്റക്കാരോടുള്ള വിരോധം മൂലം ഗർഭഛിദ്രത്തോടുള്ള എതിർപ്പ് വരെ തീവ്ര വലതുപക്ഷം നടത്തിയ ആക്രമണങ്ങൾക്കും കൊലപാതകങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ട്രംപിന്റെ രണ്ടാം വരവ് ശ്രദ്ധേയമാകുന്നത്. നവനാസികളടക്കം തീവ്ര വംശീയവാദികൾക്ക് എല്ലാ പ്രോത്സാഹനവും നൽകുന്ന ആളാണ് ട്രംപ്. ന്യൂ ഓർലിയൻസിലുണ്ടായ സംഭവം കുടിയേറ്റ വിരോധവും ഇസ്ലാം ഭീതിയും പടർത്താൻ ട്രംപ് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുമെന്ന് വ്യക്തമാണ്. സ്കൂളുകൾ മുതൽ മാളുകൾ വരെ പലയിടങ്ങളിലും കൂട്ടക്കൊലകൾ നടത്തിയിട്ടുള്ള വംശീയവാദികൾക്ക് അഴിഞ്ഞാടാൻ ഇത് അവസരമാകും. ഈ ഭീഷണി നേരിടുന്നതിനൊപ്പം I S പോലുള്ള ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് വളരാൻ അവസരമൊരുക്കുന്ന നടപടികൾ അവസാനിപ്പിക്കാനും അമേരിക്കൻ ഭരണാധികാരികൾ തയ്യാറായില്ലെങ്കിൽ ശുഭകരമായിരിക്കില്ല ഭാവി എന്നാണ് പുതിയ സംഭവങ്ങൾ കാണിക്കുന്നത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.